ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുരിശിലെ സ്നേഹം കൊണ്ട് ഓരോ ദിവസവും നമ്മളെ പൊതിയുന്ന കർത്താവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറയാം. കർത്താവാണ് എൻ്റെ ജീവിതത്തിന്, എൻ്റെ ആയുസ്സിന് അർത്ഥം നൽകുന്നത് എന്ന തിരിച്ചറിവോടെ നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്വന്തമായൊന്നുമില്ല, സർവതും നിന്ദാനം. സ്വസ്ഥമായുറങ്ങിട സമ്പത്തിൽ മയങ്ങാതെ, മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്ത എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
മത്തായി സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. Matthew chapter sixteen verse twenty six. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്തു പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു നൽകും? കർത്താവ് തന്നതാണ് എല്ലാം എന്ന തിരിച്ചറിവ് നഷ്ടപ്പെട്ടു തുടങ്ങുമ്പോൾ നമ്മുടെ നോട്ടം കർത്താവിൽ നിന്ന് മാറുകയും ചുറ്റുമുള്ളതിലേക്ക്, ദാനമായി ലഭിച്ചവയിലേക്ക് മാത്രം ആയി പോവുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കുന്ന നേരങ്ങളിൽ ഈ വചനം നമ്മോട് സംസാരിക്കും. ഒരു ദിവസത്തിൻ്റെ ആരംഭത്തിൽ ജീവിതത്തിൻ്റെ യഥാർത്ഥ മൂല്യം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ഈ വാക്യം. ലോകം വാഗ്ദാനം ചെയ്യുന്ന വിജയം, പദവി, സമ്പത്ത് ഇവയെല്ലാം ഒരു ദിവസം മങ്ങിപ്പോകും. പക്ഷെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ, നമ്മിൽ ദൈവത്തിൻ്റെ രൂപം മങ്ങിയാൽ അതിന് പകരം ഒന്നും നൽകാനാവില്ല. അധ്വാനിക്കരുത്, ജോലി ചെയ്യരുത്, സ്വത്ത് സമ്പാദിക്കരുത് എന്നല്ല, മറിച്ച് കർത്താവിനെ മറന്നിട്ട് അത് ചെയ്താൽ, എല്ലാം നേടിക്കഴിയുമ്പോൾ ആത്മാവ് നഷ്ടപ്പെട്ടുവെന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്നൊരു ശൂന്യതാബോധമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ നമ്മളേറെ ശ്രദ്ധിക്കണം. ഈശോ നമ്മളോട് ചോദിക്കുന്നത് അതാണ്, നിന്റെ ആത്മാവ് എത്ര വിലപ്പെട്ടതാണെന്ന് നീ അറിയുന്നില്ലേ? ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയം പരിശോധിക്കാം. ഞാൻ എന്തിനാണ് ഓടുന്നത്? ലോകത്തിൻ്റെ കയ്യടി നേടാനാണോ അതോ ദൈവത്തിൻ്റെ മുഖം കാണാനാണോ? കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ചാരത്തായിരിക്കണമെന്ന്. ഏതു വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടാലും അപ്പോഴൊക്കെ കർത്താവിൻ്റേതായിരിക്കണമെന്ന് നമുക്കൊരു സ്നേഹശാഠ്യം ഉണ്ടാകട്ടെ. ജീവിതം കുരിശിൻ്റെ നിഴലിൽ വിലമതിക്കുമ്പോഴാണ് അതിനർത്ഥം കിട്ടുന്നത്. കർത്താവിനോടൊപ്പമായിരിക്കുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥമുള്ളത്. ദൈവം തന്നിരിക്കുന്ന ആത്മാവിനെ നാം സംരക്ഷിക്കണം, വിശുദ്ധിയോടെ കാക്കണം. അതാണ് ഏറ്റവും വലിയ വിജയം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ലോകം അതിൻ്റെ സമ്പത്ത് എനിക്ക് വാഗ്ദാനം ചെയ്യുമ്പോൾ, ലോകം പ്രലോഭനങ്ങളാലെ എന്നെ മാടി വിളിക്കുമ്പോൾ, നിന്റെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ നടക്കാൻ ഞാൻ ആഗ്രഹിക്കട്ടെ. സ്വപ്നങ്ങളും സ്വാർത്ഥതയും എന്നെ വഴിതെറ്റിക്കുമ്പോൾ നിന്റെ വചനമാകട്ടെ കർത്താവേ എൻ്റെ വഴികാട്ടി. ലാഭത്തിൻ്റെ മോഹത്തിൻ്റെ തിരയിൽ ഞാൻ മുങ്ങിപ്പോകാതിരിക്കാൻ നിന്റെ സ്നേഹത്തിൻ്റെ കരത്തിൽ ഞാൻ പിടിച്ചു നിൽക്കട്ടെ. കർത്താവേ, ലോകം എനിക്കെല്ലാം തരുമ്പോഴും നീയില്ലാതെ എനിക്കൊന്നുമില്ലെന്ന് തിരിച്ചറിവ് എനിക്കെപ്പോഴും നൽകണമേ. എൻ്റെ ആത്മാവിൻ്റെ നിധി, എൻ്റെ യഥാർത്ഥ സ്വത്ത് നീയാണെന്ന് എപ്പോഴും എന്നെ പഠിപ്പിക്കണമേ. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. എല്ലാം കൈമോശം വരുമ്പോഴും, എല്ലാം കൈവിട്ടു പോകുമ്പോഴും, എല്ലാവരും കൈവിട്ട് കളയുമ്പോഴും പിന്നെയും തുണയ്ക്കുണ്ടാകുക നീ മാത്രമാണെന്ന് ഞാൻ തിരിച്ചറിയട്ടെ. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.